ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സർവശക്തനായ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ. വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവനാണ് വിശുദ്ധൻ. വിശുദ്ധൻ ഈ ലോകത്തിലെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി, തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നിറവേറാൻ വേണ്ടി ജീവിക്കുന്നവനല്ല. ഒരു വിശുദ്ധൻ്റെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം തൻ്റെ ജീവിതം കൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് മഹത്വം കിട്ടണം. പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നു. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, എൻ്റെ ജീവിതം കൊണ്ടാകട്ടെ എൻ്റെ മരണം കൊണ്ടാകട്ടെ യേശു ക്രിസ്തു എന്നിൽ മഹത്വപ്പെടണം. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അതാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഒരു യഥാർത്ഥ ഭക്തൻ അവൻ്റെ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയല്ല ജീവിക്കുന്നത്. അവൻ്റെ ജീവിതം വഴിയായാലും മരണം വഴിയായാലും യേശു ക്രിസ്തു മഹത്വപ്പെടണം തന്നിലൂടെ. പൗലോസിൻ്റെ പ്രതീക്ഷ, പൗലോസിൻ്റെ പ്രത്യാശ, ഇതേ പ്രതീക്ഷയും പ്രത്യാശയുമാണോ നമുക്കുള്ളത് എന്ന് ചിന്തിക്കണം. തൻ്റെ ജീവിതം കൊണ്ടാകട്ടെ മരണം കൊണ്ടാകട്ടെ യേശു ക്രിസ്തു എന്നിലൂടെ മഹത്വപ്പെടണം. അതിൻ്റെ അർത്ഥം, എനിക്ക് നഷ്ടം വന്നാലും എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയില്ല എങ്കിലും എനിക്ക് തടവായാലും എൻ്റെ വസ്തുക്കൾ മറ്റുള്ളവർ കവർന്നെടുത്തു കൊണ്ടുപോയാലും എൻ്റെ ജീവിതം കൊണ്ട് കർത്താവിന് മഹത്വം കിട്ടണം. വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവൻ. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നമ്മിൽ നടക്കുന്നില്ല എങ്കിൽ നമുക്കാർക്കും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധനാകാൻ സാധ്യമല്ല. കർത്താവ് പറഞ്ഞു, പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അരികിലേക്ക് വരാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്, നിങ്ങളല്ല എന്നെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് സ്വന്തം ശക്തിയാലും ബുദ്ധിയാലും ഒരു വിശുദ്ധ ജീവിതം, ദൈവത്തിന് പ്രസാദകരമാകുന്ന രീതിയിലുള്ള ജീവിതം നയിക്കാൻ പറ്റില്ല. ദൈവം നമ്മളെ തെരഞ്ഞെടുക്കണം. പഴയ നിയമത്തിൽ ദേവാലയത്തിൽ വിശുദ്ധ പാത്രങ്ങളുണ്ട്. ദേവാലയത്തിലെ ആ പാത്രങ്ങളുടെ പ്രത്യേകത, മറ്റു യാതൊരു ആവശ്യങ്ങൾക്കും വീട്ടാവശ്യങ്ങൾക്ക് ആ പാത്രം ഉപയോഗിക്കുകയില്ല. അത് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. ദേവാലയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സമർപ്പിക്കപ്പെട്ടതാണ് ആ പാത്രങ്ങൾ. അതുകൊണ്ട് തന്നെ ആ പാത്രത്തെ വിളിക്കുന്നത് ഹോളി വെസൽസ്, വിശുദ്ധ പാത്രങ്ങൾ എന്നാണ്. ഒരുപക്ഷെ ആ പാത്രം ഉണ്ടാക്കിയത് വളരെ വില കൂടിയ മെറ്റൽ കൊണ്ട്, ലോഹം കൊണ്ട് ആയിരിക്കണമെന്നില്ല. എങ്കിലും സാധാരണ ലോഹം കൊണ്ടുണ്ടാക്കിയതായാലും അത് ദേവാലയത്തിലിരിക്കുന്നു, ദേവാലയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അത് വിശുദ്ധ പാത്രങ്ങളാണ്. അന്ന് ആ പഴയ നിയമ കാലഘട്ടത്തിൽ പണക്കാരായ യഹൂദന്മാരുണ്ട്. അവരുടെ വീട്ടിലും പാത്രങ്ങളുണ്ട്. അത് ഒരുപക്ഷെ വെള്ളി കൊണ്ടോ പൊന്നുകൊണ്ടോ ഉള്ളതായിരിക്കാം, വളരെ വില കൂടിയ പാത്രങ്ങളായിരിക്കാം. പക്ഷെ അവയ്ക്കൊന്നും വിശുദ്ധ പാത്രങ്ങൾ എന്നുള്ള പദവിയില്ല. കാരണം അവ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവയാണ്. അവ വില കൂടിയ മെറ്റൽ കൊണ്ടുണ്ടാക്കി അതിന് യാതൊരു പ്രസക്തിയുമില്ല. അതുപയോഗിക്കുന്നത് ദേവാലയത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെട്ട നാം വിശുദ്ധ പാത്രങ്ങളാണ്. പുതിയ നിയമത്തിൽ വിശ്വാസികളെ പാത്രങ്ങൾ എന്ന് 3 വേദഭാഗങ്ങളിൽ വിളിച്ചിട്ടുണ്ട്. പൗലോസ് കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടൊരു പാത്രം എന്ന് അപ്പസ്തോല പ്രവൃത്തിയിൽ കാണാം. 2 കൊരിന്ത്യർ 4:7 ഈ അത്യന്ത ശക്തി മൺപാത്രത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത് എന്ന് കാണാം. ഇനി തിമത്യോസിൻ്റെ ലേഖനത്തിൽ ഒരു ഭവനത്തിൽ വിവിധ പാത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ആ പാത്രം വിശ്വാസികളെയാണ് കുറിക്കുന്നത്. നമ്മെക്കാളും സൗന്ദര്യമുള്ളവരും പണമുള്ളവരും ആരോഗ്യമുള്ളവരും പദവികളുള്ളവരും ഈ പ്രദേശത്ത്, ഈ ലോകത്ത് ധാരാളം പേരുണ്ട്. അവർക്ക് പദവിയുള്ളത് കൊണ്ടോ സൗന്ദര്യമുള്ളത് കൊണ്ടോ നല്ല കുലത്തിൽ ജനിച്ചതുകൊണ്ടോ അങ്ങനെ ആർക്കും വിശുദ്ധ പാത്രങ്ങളാകാൻ പറ്റില്ല. ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട് ദൈവിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധൻ. അവനാണ് ഹോളി വെസൽ. അതുകൊണ്ട് എനിക്ക് സൗന്ദര്യമില്ല, പദവിയില്ല, മറ്റുള്ളവർക്ക് ഉള്ളതുപോലെ ചില ഭൗതിക നേട്ടങ്ങൾ എനിക്കില്ല എന്നോർത്ത് ആരും നിരാശപ്പെടരുത്. ഈ വിശുദ്ധ പദവി പണം കൊണ്ട് നേടാൻ പറ്റില്ല. പൊന്ന് സംഭരിച്ചത് കൊണ്ടോ ധാരാളം ബാങ്ക് നിക്ഷേപം ഒരു വ്യക്തിക്കുള്ളത് കൊണ്ടോ ഈ ഹോളി വെസൽ വിശുദ്ധ പാത്രമാകാൻ പറ്റില്ല. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയും കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെടുകയും കർത്താവിന് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്ന ഒരുവൻ, അവൻ ഹോളി വെസലാണ്, തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്. ദൈവം എന്തിനാണ് മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചത്? കുറേ അടിമകളെ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല ദൈവം സൃഷ്ടിച്ചത് മനുഷ്യനെ. ദൈവം പറയുന്നത് മനുഷ്യൻ കേൾക്കണം, നിശ്ചയമായും നമ്മൾ ദൈവത്തെ അനുസരിക്കണം. എന്നാൽ ദൈവം പറയുന്നതെല്ലാം അനുസരിക്കുക, ആ ഒറ്റ കാര്യം മാത്രം ചെയ്യുന്ന ഒരു സൃഷ്ടി, അതിനു വേണ്ടിയല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. നിശ്ചയമായും ദൈവത്തെ നാം അനുസരിക്കണമെന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ അതിനേക്കാളും വലിയ പദ്ധതി ഉണ്ട്. അതെന്താണ്? ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത് തന്നെ തൻ്റെ സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. അപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം ദൈവത്തിൻ്റെ അതേ സ്വഭാവം തന്നെ ഈ മനുഷ്യനും വെളിപ്പെടുത്തണം. ദൈവത്തിൻ്റെ അതേ സ്വഭാവം തന്നെ, ദൈവത്തിൻ്റെ അതേ സാദൃശ്യമുള്ളവരായി നമ്മൾ മാറണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം നാം മറ്റൊരു ദൈവമാകുകയല്ല, കുട്ടി ദൈവമാകുകയല്ല. പിന്നെ എന്താണ്? ദൈവം സർവശക്തനാണ്. നമുക്കൊരിക്കലും സർവശക്തി കിട്ടുകയില്ല. ദൈവം സർവത്തിലും നിറഞ്ഞു നിൽക്കുന്നവനാണ്. നമുക്ക് ആ രീതിയിൽ ഒരു സർവവ്യാപകത്വം കിട്ടില്ല. ദൈവം ഒരു വാക്കുകൊണ്ട് സകലത്തെ സൃഷ്ടിച്ചവനാണ്. അതുപോലൊരു പവർ നമുക്കൊരിക്കലും കിട്ടില്ല. ഇതെല്ലാം ദൈവത്തിൽ മാത്രം കാണാവുന്ന പ്രത്യേകതയാണ്. ഇതാണ് ദൈവത്തെ ദൈവമാക്കുന്നത്. ഇത്തരത്തിലുള്ള ശക്തികളൊന്നും നമുക്ക് കിട്ടുന്നില്ല എങ്കിലും ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിൽ നമ്മൾ പങ്കാളികളാകണം. ദൈവത്തിൻ്റെ അതേ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവമാണ് കരുണ, മനസ്സലിവ്, വിശുദ്ധി, സ്നേഹം. ഈ രീതിയിലുള്ള ദൈവിക സ്വഭാവത്തിൽ നമ്മൾ പങ്കാളികളാകണം. ദൈവത്തിൻ്റെ അതേ പവർ നമുക്ക് ലഭിക്കുകയില്ല. ഒരു കാലത്തും എത്ര പ്രാർത്ഥിച്ചാലും കിട്ടില്ല. അത് ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. പക്ഷേ ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റുന്നു, സഹിക്കാൻ പറ്റുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു. ശിഷ്ടൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും വെയിലും മഴയും അയക്കാൻ ദൈവത്തിന് കഴിയും. അത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ആ ദിവ്യ സ്വഭാവം നമ്മളിലൂടെ വെളിപ്പെടണം. ഇതിനു വേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അല്ലാതെ കുറേ അടിമകളെ സൃഷ്ടിക്കുകയായിരുന്നില്ല. ഉൽപ്പത്തി 1:26, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യരെ ഉണ്ടാക്കുക. മാലാഖമാരെ സൃഷ്ടിക്കുമ്പോൾ എൻ്റെ സാദൃശ്യപ്രകാരം മാലാഖമാർ ഉണ്ടാകണം അങ്ങനെ പറഞ്ഞതായി bible ഇൽ ഇല്ല. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ഇതാ പ്രത്യേകമായ രീതിയിൽ നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അതുകൊണ്ട് നാം വിശുദ്ധരാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവം നമ്മിലൂടെ പ്രതിഫലിക്കുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. തുടക്കത്തിൽ കേട്ടു, വിശുദ്ധനെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. രണ്ടാമത് വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പ്രാകൃത സ്വഭാവം വെളിപ്പെടുത്തുന്നവനല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവം, ആ ക്ഷമ, കരുണ, സ്നേഹം, വിശുദ്ധി ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്നവനാണ് വിശുദ്ധൻ. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയായി തീരുവാൻ ഇടവരുന്നു. പണ്ട് നമ്മൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞവരായിരുന്നില്ല, അതിൻ്റെ ഇരകളായിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോഴോ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയായി തീരുവാൻ ഇടവരുന്നു. ഈ ദിവ്യ സ്വഭാവം രക്ഷിക്കപ്പെടാതെ നമുക്കൊരിക്കലും കിട്ടുമായിരുന്നില്ല. പ്രാകൃത സ്വഭാവത്തിൽ ജീവിച്ച ഒരു പഴയ കാലം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ക്രിസ്തു നമ്മെ വീണ്ടെടുത്തു. എങ്ങനെ വീണ്ടെടുത്തു? നമ്മുടെ പ്രവൃത്തി കൊണ്ട്, വാക്കുകൊണ്ട്, മനോഭാവം കൊണ്ട്, ചിന്ത കൊണ്ട് നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു. ആ പാപത്തിൻ്റെ ശിക്ഷ നിത്യമായ നരകമാണ്. ഞാനും നിങ്ങളും നരകമല്ലാതെ മറ്റൊന്നും വാസ്തവത്തിൽ അർഹിക്കുന്നില്ല. എങ്കിലും കർത്താവായ യേശു ക്രിസ്തു കാൽവരി കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട്, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയതുകൊണ്ട് കൃപയാൽ നാം രക്ഷിക്കപ്പെട്ടു. നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, ഏതെങ്കിലും പള്ളിയിലെ ചടങ്ങുകൾ ഭക്തിയോടെ അതിൽ പങ്കെടുത്തത് കൊണ്ടല്ല, കർമ്മങ്ങൾ കൂദാശകൾ കൊണ്ടല്ല, ക്രിസ്തുവിൻ്റെ നിർമ്മലമായ രക്തം കൊണ്ടാണ്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധ രക്തം കൊണ്ടാണ് ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യ ചെമ്മരിയാടായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം കൊണ്ടാണ് നാം പാപക്കറകളിൽ നിന്ന് വിമുക്തി പ്രാപിച്ച് വിശുദ്ധരായത്. എന്നാൽ ക്രിസ്തു കുരിശിൽ മരിച്ചത് കേവലം നമ്മുടെ പാപങ്ങൾക്ക് മോചനം തന്ന് പിശാചിൻ്റെയും പാപത്തിൻ്റെയും പിടിയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ മാത്രമല്ല, നരകത്തിലേക്ക് പോകേണ്ട നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി മാത്രമല്ല യേശു മരിച്ചത്. പിന്നെ എന്തിനും കൂടിയാണ് മരിച്ചത്? നാം ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകണം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ. ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ടു എന്ന് കേവലം അവകാശവാദം മാത്രം മുഴക്കിയാൽ പോരാ. പിന്നെയോ യേശു ജീവിച്ചതുപോലെ നാം ജീവിക്കണം. അതിനുവേണ്ടി യേശു കേവലം കുരിശിൽ മരിക്കുക മാത്രമല്ല, തൻ്റെ 33.5 വർഷക്കാലമുള്ള ഈ ഭൂമിയിലെ ജീവിതത്തിൽ എങ്ങനെയാണ് തന്നെ അനുഗമിക്കുന്നവർ ദിവ്യ സ്വഭാവം വെളിപ്പെടുത്തി ജീവിക്കേണ്ടത്, അതിനൊരു മാതൃക തന്നു. കേവലം നമ്മളെ രക്ഷിക്കുക മാത്രമല്ല, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ദൈവത്തിന് പ്രസാദകരമായി ദിവ്യ സ്വഭാവം വെളിപ്പെടുത്തി നാം ജീവിക്കണം, അതിന് ക്രിസ്തു ഒരു നല്ല മാതൃക നമുക്ക് തന്നിരിക്കുന്നു. അത് മനസ്സിലാക്കിയ പത്രോസ് പറയുകയാണ്, അവൻ നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നിരിക്കുന്നു.
കേവലം രക്ഷിക്കപ്പെട്ടതുകൊണ്ട് എല്ലാം അവസാനിക്കുന്നില്ല. ഒരു വിശുദ്ധൻ ദിവ്യ സ്വഭാവം, അതായത് യേശുവിൻ്റെ ദിവ്യ സ്വഭാവം വെളിപ്പെടുത്തി ജീവിക്കണം. യേശു ക്ഷമിച്ചതുപോലെ, യേശു സഹിച്ചതുപോലെ, യേശു വിട്ടുകൊടുത്തതുപോലെ, യേശു വിശുദ്ധിയിൽ ജീവിച്ചതുപോലെ ജീവിക്കുക. ഇതിനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത് തന്നെ. എബ്രായ ലേഖനം 6-ാം അധ്യായം 20-ാം വാക്യം, നമ്മുടെ മുന്നോടിയായി യേശു മെൽക്കിസദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനായിക്കൊണ്ട് ഏത് വിരിക്കുള്ളിൽ പ്രവേശിച്ചുവോ അതേ വിരിക്കുള്ളിലേക്ക് ഈ പ്രത്യാശ കടന്നു ചെല്ലുന്നു. നമ്മുടെ മുന്നോടിയായി യേശു. മുന്നോടി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? മുന്നമേ ഓടുന്നവൻ. യേശു മുന്നമേ ഓടുന്നു, നമ്മൾ പിന്നിൽ ഓടുന്നു. യേശു നാം എങ്ങനെ ഓടണം, നാം എങ്ങനെ ജീവിക്കണം, അതിനൊരു മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ്. ഇതാ നിങ്ങൾ എന്നെ അനുഗമിക്കൂ, ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോവുകയാണ്. നിങ്ങൾ എൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുകയാണെങ്കിൽ ഞാൻ ജീവിച്ചതുപോലെ എൻ്റെ അതേ സ്വഭാവം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് വെളിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കും അത് സാധ്യമാണ്. അതിന് ഞാനിതാ മുന്നോടിയായി തീർന്നിരിക്കുന്നു. 1 പത്രോസ് 2-ാം അധ്യായം 21-ാം വാക്യം, ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. ഒരു വിശുദ്ധൻ്റെ സ്വഭാവം, യേശുവിൻ്റെ സ്വഭാവം തൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുന്ന സ്വഭാവം. ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സഭയുടെ പാസ്റ്റർ അത്ര വിശുദ്ധനൊന്നുമല്ല, വിശ്വാസികളും അത്ര വലിയ ആത്മീയരുമൊന്നുമല്ല. അതുകൊണ്ട് ഞാനും ഇങ്ങനെ ജഡികനായി പിന്നിലേക്ക് പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാം ദൈവമേ? ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും ഒരു ഒഴിക്കഴിവ് കിട്ടുകയില്ല. പാസ്റ്ററെ മാതൃകയാക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. പഴയ വിശ്വാസികളെയോ പുതിയ വിശ്വാസികളെയോ മാതൃകയാക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. പാപത്തിൽ വീണുപോയവരെ മാതൃകയാക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു പാപവും ചെയ്യാത്ത നിർമ്മലനും നിർദോഷനുമായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരൊക്കെ പാപം ചെയ്തതുകൊണ്ട് ഞാനും പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു നീതീകരണം ലഭിക്കുകയില്ല. പെർഫെക്റ്റ് മാതൃക കർത്താവായ യേശു ക്രിസ്തു ഏത് സമയത്തും പിതാവിനെ അനുസരിച്ചു, ഏത് സാഹചര്യത്തിലും പിതാവിനെ അനുസരിച്ചു. നമ്മിൽ പലർക്കും ഒരു സീസൺ ഭക്തിയാണ്.
ചില സമയത്ത് ദൈവത്തെ അനുസരിക്കും, എന്നാൽ ചില ഇടർച്ചകൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അനുസരിക്കുന്നത് മാറ്റിവെക്കും. ചിലർ ദൈവത്തെ അനുസരിക്കുന്നത് അവർക്ക് നല്ല മൂഡ് വേണം. ചിലർ പറയും, ഇന്ന് ആരാധിക്കാനും സ്തുതിക്കാനും പാട്ടുപാടാനും ഒരു മൂഡ് തോന്നുന്നില്ല, മൗനമായിട്ടിരിക്കുക. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഗെത്സെമനയിൽ രക്തമുയർക്കുമ്പോഴും പിതാവിനനുസരിക്കുവാൻ തന്നെ തന്നെ സമർപ്പിച്ചു. ഒരു വിശുദ്ധൻ ഒരു പ്രത്യേക സീസണിലല്ല അവൻ്റെ ഭക്തി വിളങ്ങി നിൽക്കുന്നത്. ചില പ്രത്യേക മതങ്ങളിൽ, സമുദായങ്ങളിൽ വർഷത്തിൽ ചില പ്രത്യേക മാസം, ആഴ്ച, അതാണ് അവർ കാര്യമാക്കുന്നത്. ഭയങ്കര ഭക്തരായി ജീവിക്കുവാൻ അവർ പരിശ്രമിക്കും. എന്നാൽ വിശുദ്ധ ബൈബിളിലെ ദൈവഭക്തി എന്നുള്ളത് സീസൺ ദൈവഭക്തിയല്ല. അത് ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ വർഷവും ഈ ഭൂമിയിൽ എത്ര നാളുകൾ ദൈവം നമുക്ക് തരുന്നുവോ അത്രയും നാളുകൾ നാം വിശുദ്ധിയിൽ തന്നെ ജീവിക്കണം. ഒരു വിശുദ്ധൻ എപ്പോഴും വിശുദ്ധനാണ്. ചിലർക്ക് പകൽ നല്ല വിശുദ്ധിയാണ്, രാത്രി അവർക്ക് വിശുദ്ധി കാണാനില്ല. ചിലർക്ക് എല്ലാവരുടെയും നടുവിലിരിക്കുമ്പോൾ ഭയങ്കര വിശുദ്ധിയാണ്, ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ യാതൊരു വിശുദ്ധിയുമില്ല. അതൊന്നും വിശുദ്ധന്മാരല്ല, കപടഭക്തന്മാരാണ്. യോഹന്നാൻ 13:13-15 വാക്യങ്ങൾ. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, ഞാൻ അങ്ങനെ ആകുന്നത് കൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും അന്യോന്യം കാൽ കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. യേശുവിൻ്റെ മൊത്തം ജീവിതം ഇതാണ്. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. പഴയ നിയമത്തിൽ ഏതെങ്കിലും ഒരു പ്രവാചകനോ രാജാവിനോ ഇപ്രകാരം പറയാൻ കഴിയുമോ? ദാവീദിന് പറയാൻ കഴിയുമോ, ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു? ദാവീദ് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഓർക്കും ബത്ശബയുടെ കാര്യം. അതുകൊണ്ട് ദാവീദിന് അങ്ങനെ പറയാൻ പറ്റില്ല. മോശയ്ക്ക് പറയാൻ പറ്റുമോ? കാരണം മെരിബായുടെ കലഹജലത്തെങ്കിൽ മോശ അവിവേകം സംസാരിച്ചു. യേശുക്രിസ്തുവിന് മാത്രം പറയാൻ കഴിയുന്നൊരു കാര്യം, ഞാൻ ദൃഷ്ടാന്തം നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക. മറ്റു പലരും ഭക്തരായിരുന്നു, ഏലിയാവും വലിയ എരിവുള്ളവനായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യണമെന്ന് പറയാൻ സാധ്യമല്ല. കാരണം ഒരു പ്രത്യേക ഘട്ടത്തിൽ ആത്മഹത്യ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അത്രയും പ്രതിസന്ധി ഉണ്ടായപ്പോൾ മതി യഹോവേ, ഇനി എന്നെ വിളിക്കണം. അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല നിങ്ങൾ എന്നെ അനുഗമിക്കണം എന്ന്. അവരുടെ എല്ലാം ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നല്ല വശങ്ങളുണ്ടായിരുന്നുവെങ്കിലും എല്ലാം നമുക്ക് അനുകരിക്കാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ക്രിസ്തു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ bible വായിക്കുമ്പോൾ പ്രത്യേകിച്ച് പുതിയ നിയമം വായിക്കുമ്പോൾ യേശുവിൻ്റെ ജീവിതമാണ് നാം മനസ്സിലാക്കുന്നത്. ദിവ്യസ്വഭാവം നമ്മിലൂടെ പ്രതിഫലിക്കണം. യേശു ജീവിച്ചതുപോലെ ജീവിക്കണം. എങ്ങനെയാണ് യേശു ജീവിച്ചത്? അത് മനസ്സിലാക്കുവാൻ എങ്ങനെ കഴിയും? അത് സുവിശേഷങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ യേശുവിൻ്റെ ജീവിതവും നല്ല മാതൃകയും ഉപദേശങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശു ക്രിസ്തു എങ്ങനെയുള്ളവനാണ്, അവിടുത്തെ സ്വഭാവ മഹിമ എന്താണ്, അത് നമുക്ക് bible വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കിയ കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. യേശു ജീവിച്ചതുപോലെ നമ്മളും ജീവിക്കണം. അതിനാണ് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നത്. ഒന്നുകൂടി പറയാം, യേശുവിൻ്റെ ദിവ്യ സ്വഭാവം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് bible വായനയിലൂടെയാണ്. എന്നാൽ യേശു ജീവിച്ചതുപോലെ ജീവിക്കുവാൻ നമുക്ക് ശക്തിയും സഹായവും തരുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ പല സംഭവങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും, ലാഭങ്ങളുണ്ടാകും, അപമാനങ്ങളും പ്രശസ്തിയും ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകും. ഇതൊന്നും യാദൃച്ഛികമായിട്ടല്ല വരുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ നാം കർത്താവിനെ പിൻപറ്റുന്നവരാണ് എങ്കിൽ നമുക്കുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങളെല്ലാം ദൈവമാണ് ചുക്കാൻ പിടിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ് ദൈവം തൻ്റെ അനന്തശക്തി ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവം അനുവദിക്കുന്നത്? ഒരു ലക്ഷ്യമുണ്ട്. നാം യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് അനുരൂപരാകണം. കേവലം വിശുദ്ധൻ, രക്ഷിക്കപ്പെട്ടവൻ എന്ന് പേരുകൊണ്ട് മാത്രം കാര്യമില്ല. യേശുവിൻ്റെ ദിവ്യ സ്വഭാവം വെളിപ്പെടുത്തണം. അതിന് നമ്മെ സഹായിക്കുവാൻ പറ്റിയ വിവിധ സാഹചര്യങ്ങൾ, വിവിധ അനുഭവങ്ങൾ ദൈവം തന്നെ നമ്മുടെ ചുറ്റും ഒരുക്കുകയാണ്. റോമാലേഖനം 8-ാം അധ്യായം 28 തൊട്ട് 29 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിന് വേണ്ടിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് 28-ാം വാക്യത്തിൽ കാണാം. എന്താണ് ഈ നന്മ? അതാണ് 29-ാം വാക്യം. നന്മ എന്ന് പറഞ്ഞാൽ വിശദീകരിച്ചിരിക്കുന്നത് 29-ാം വാക്യത്തിലാണ്. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെ അനുവാദം ചോദിക്കാതെ നമ്മെ ഒരു കാര്യത്തിന് അപ്പോയിൻമെൻറ്റ് ചെയ്തു, മുൻകൂട്ടി നിയമിച്ചു. അതെന്തിനു വേണ്ടിയാണ്?
പുത്രൻ്റെ സ്വഭാവത്തോട് അനുരൂപരാകുവാൻ, യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് അനുരൂപരാകാൻ വേണ്ടി ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചു. ഇത് ദൈവം തന്നെ ചെയ്തതായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ദിവ്യ സ്വഭാവം വെളിപ്പെടണം എന്നുള്ള കാര്യത്തിൽ ദൈവത്തിന് നിർബന്ധമുണ്ട്. ഈ കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഇവിടെ എന്നെ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ, വിടുതൽ കിട്ടണേ വിടുതൽ കിട്ടണേ, ഇത് മാത്രമായിരിക്കും നമ്മുടെ പ്രാർത്ഥന. ഒടുവിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മിലൂടെ വെളിപ്പെടുത്താതെ പ്രാകൃത സ്വഭാവം വെളിപ്പെടുത്തി ദൈവം എന്തിനു വേണ്ടി നമ്മെ മുൻകൂട്ടി നിശ്ചയിച്ചുവോ ആ കാര്യം നമ്മിൽ നടപ്പിലാക്കാതെ, ദൈവത്തിൻ്റെ ലക്ഷ്യം നമ്മിൽ നിറവേറാതെ നാം ഏറ്റവും അരിഷ്ട മനുഷ്യരായി മരിച്ചു പോകും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വേദനിക്കുന്ന സാഹചര്യങ്ങൾ, നഷ്ടം, വസ്തുനഷ്ടം, അപമാനം പലതും ദൈവം ഒരുക്കുകയാണ്. എന്തിനു വേണ്ടി? യേശുക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് നിരക്കാത്ത, ചേരാത്ത എല്ലാ പ്രാകൃത സ്വഭാവങ്ങളും നമ്മിൽ നിന്ന് നീക്കിക്കളയാൻ വേണ്ടിയാണ് ചില ദുസ്സഹമായ സാഹചര്യങ്ങൾ, നാം കഷ്ടത എന്ന് വിളിക്കുന്ന ചില കാര്യങ്ങൾ ദൈവം ക്രമീകരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞാൽ കഷ്ടത വന്നാലും സ്തോത്രം. കാരണം എൻ്റെ പ്രാകൃത സ്വഭാവം മാറി യേശുവിൻ്റെ ദിവ്യ സ്വഭാവം അത് എന്നിൽ വെളിപ്പെടാൻ വേണ്ടിയാണല്ലോ കർത്താവേ ഇന്ന ഇന്ന തകർച്ചകൾ, ഇന്ന ഇന്ന നഷ്ടങ്ങൾ ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അങ്ങ് തരാതിരുന്നത് എന്ന് പറഞ്ഞ് നാം ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കും. എന്തിനു വേണ്ടി എന്നെ നിയമിച്ചു? പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ കുന്നുകൂട്ടി വയ്ക്കാനല്ല. എന്തിനു വേണ്ടിയാ? അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. നമ്മളിൽ പലരും ചിലപ്പോൾ അഹങ്കാരികളാകാറുണ്ട്. നമുക്ക് നിഗളം വരാറുണ്ട്. ഞാൻ ജീവിക്കുന്നത് എൻ്റെ പാസ്റ്ററേക്കാളും വിശുദ്ധിയിലാണ്. ഞാൻ ജീവിക്കുന്നത് എൻ്റെ സഭയിലെ വിശ്വാസികളുടെ ആ വിശുദ്ധ നിലവാരത്തേക്കാൾ അല്പം കൂടി മെച്ചമായൊരു വിശുദ്ധ നിലവാരമാണ് എനിക്കുള്ളത്. അവർക്ക് ക്ഷമിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഞാൻ ക്ഷമിച്ചു. ഈ സാഹചര്യത്തിൽ എനിക്ക് ക്ഷമിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല, അവർക്ക് ക്ഷമിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അവരെക്കാളൊക്കെ മെച്ചമാണ് എന്നുള്ള ഒരു അഹങ്കാരം നമ്മളറിയാതെ തന്നെ നമ്മളെ കടന്നു പിടിക്കും. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ മറ്റു വിശ്വാസികളുമായോ പാസ്റ്ററുമായോ വീണ് കിടക്കുന്ന മറ്റാരെങ്കിലുമായോ തുലനം ചെയ്യാൻ bible പറഞ്ഞിട്ടില്ല.
നാം നമ്മുടെ ജീവിതത്തെ തുലനം ചെയ്യേണ്ടത്, താരതമ്യപ്പെടുത്തേണ്ടത് യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ ജീവിതത്തോടാണ്. യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് നമ്മുടെ ജീവിതത്തെ തുലനം ചെയ്താൽ, ഞാൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്കൊരിക്കലും നിഗളം വരികയില്ല. ഞാൻ എത്ര പിന്നിലാണ് കർത്താവെ, അങ്ങയുടെ ദിവ്യ സ്വഭാവത്തിൽ നിന്ന് ഞാൻ എത്രമാത്രം പിന്നിൽ കിടക്കുന്നു, എനിക്ക് ലജ്ജയും കുറ്റബോധവും മാനസാന്തരവുമാണ് ഉണ്ടാവുക. എന്നാൽ ഞാൻ എൻ്റെ ചുറ്റുപാടുമുള്ള ചില വിശ്വാസികളെ നോക്കിയാലോ എനിക്ക് നിഗളം വരും. കാരണം ഞാൻ അവരെക്കാൾ കൂടുതൽ ഒരുപക്ഷേ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, അവരെക്കാൾ കൂടുതൽ പല മേഖലകളിലും ഞാൻ വിശുദ്ധിയിൽ ജീവിക്കുന്നുണ്ടായിരിക്കാം, വചനമറിയാമായിരിക്കാം, മറ്റു പലതും എനിക്കുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ജീവിതം യേശുവുമായി തുലനം ചെയ്താലോ ഞാൻ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ് ഞാൻ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെടും. അത് നമ്മെ താഴ്മയിലേക്ക് കൊണ്ടുപോകും. എന്നാൽ മറ്റുള്ളവരുമായി തുലനം ചെയ്യുമ്പോഴോ അത് ഒരുപക്ഷെ തലക്കനം വർദ്ധിക്കാൻ ഉപകരിക്കും. കാരണം ഇന്ന് വീണ് കിടക്കുന്ന ധാരാളം പേരുണ്ട്. 1 യോഹന്നാൻ 2:6, അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവനിൽ, യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ചില പാരമ്പര്യ പെന്തക്കോസ്ത് സംഘടനകളിൽ പെട്ടവർ പറയാറുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ജീവിതം, ആദർശം, ഉപദേശം അതൊക്കെയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. അതിലൊക്കെ ചില നല്ല കാര്യങ്ങളുണ്ടാകാം, പക്ഷേ അതൊന്നും പൂർണ്ണതയുള്ളതല്ല. നമ്മോട് ഇവിടെ ഏതെങ്കിലും ഒരു സഭാ പാരമ്പര്യത്തെ, അത് കത്തോലിക്ക സഭയുടെ പാരമ്പര്യങ്ങളോ വേറെ ഏതെങ്കിലും സഭയുടെ പാരമ്പര്യങ്ങളോ, ഇനി ആ സഭയിൽ തന്നെ നല്ല വിശുദ്ധ ജീവിതം നയിച്ച ചില പിതാക്കന്മാരുണ്ടായിരിക്കാം, അവരെയൊന്നും മാതൃകയാക്കാൻ, അവർ നടന്ന പോലെ നടക്കാൻ ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? അതല്ല പറഞ്ഞിരിക്കുന്നത്. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും സഭയുടെ പാരമ്പര്യമല്ല നമ്മൾ പിന്തുടരേണ്ടത്. ഇന്ന് പലരും അഭിമാനിക്കാറുണ്ട്, ഞങ്ങൾ ഇന്ന സഭയിലെ പാരമ്പര്യം പേറി നടക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു തലക്കനം ആരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയില്ല. തിരുവചനം പറയുന്നു, എബ്രായ ലേഖനം 12:2, വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. വേറെ എന്തിനെയെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ട് ഓടിയാൽ ലക്ഷ്യത്തിലെത്തുകയില്ല.
വേറെ ഏതെങ്കിലും സംഘടനകളെ മുന്നിൽ കണ്ടുകൊണ്ട് ഓടിയാലൊന്നും, ജനിച്ചുളർന്ന സഭയെ കണ്ടുകൊണ്ട് ഓടിയാലൊന്നും ലക്ഷ്യത്തിലെത്തുകയില്ല. യേശുവിനെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓടാൻ. ഇന്ന് പലരും തെറ്റുന്നത് മരിച്ചുപോയ വിശുദ്ധരെ മാതൃകയാക്കുന്നവരുണ്ട്, ജീവനോടിരിക്കുന്നവരെ മാതൃകയാക്കുന്നവരുണ്ട്. തിരുവചനം പറയുന്നു, യേശു നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നിരിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, അബ്രഹാം ഒത്തിരി നല്ല കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിലുണ്ട്, പക്ഷേ എല്ലാം നമുക്ക് അബ്രഹാം ചെയ്തത് മാതൃകയാക്കാൻ പറ്റില്ല. ദാവീദ് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു, പക്ഷേ താൻ ചെയ്ത എല്ലാ കാര്യങ്ങളും മാതൃകയാക്കാൻ പറ്റില്ല. മോശയായാലും ഏലിയാവായാലും അവരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തുവെങ്കിലും അവർ ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് മാതൃകയാക്കാൻ പറ്റില്ല. എന്നാൽ ഒരുവൻ ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് മാതൃകയാക്കാൻ പറ്റും. അത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തു. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇവനിൽ യാതൊരു കുറ്റമില്ല, കുറവില്ല, നിഷ്കളങ്കൻ, നേരുള്ളവൻ, പാപികളോട് വേർപെട്ടവൻ, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല.